Kozhikode thamarassery യിൽ വിദ്യാർത്ഥി സംഘർഷത്തിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസിന് കണ്ണീരോടെ വിട നൽകി നാട്. ഷഹബാസിന്റെ മൃതദേഹം കെടവൂർ ജുമാ മസ്ജിദിൽ ഖബറടക്കി. അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് thamarassery ചുങ്കത്തെ വീട്ടിലേക്കെത്തിയത്. നിസ്കാരത്തിനിടെ പിതാവ് കുഴഞ്ഞു വീണു. അതേസമയം ഷഹബാസ് അതിക്രൂരമായ ആക്രമണമാണ് നേരിട്ടതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. തലയോട്ടി പൊട്ടിയ നിലയിലെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാണ്. വലത് ചെവിയുടെ മുകൾ ഭാഗത്താണ് പൊട്ടലുണ്ടായത്. കരാട്ടേക്ക് ഉപയോഗിക്കുന്ന നഞ്ചക്ക് കൊണ്ടാണ് വിദ്യാർത്ഥികൾ ഷഹബാസിനെ പരിക്കേൽപ്പിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളെ കെയർ ഹോമിലേക്ക് അയച്ചു. സിനോജ് തോമസ്, ദീപക് മലയമ്മ എന്നിവർ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. ആദ്യം സിനോജ് തോമസിലേക്ക്. സിനോജ് തോമസ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നൽകുന്ന സൂചന അത് ക്രൂരമായ മർദ്ദനം ഏറ്റിരുന്നു എന്നത് വ്യക്തമാക്കുന്നതാണ്. അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ത്തിന്റെ പ്രാഥമിക വിവരങ്ങളാണ് പുറത്തു വന്നത്. അതിൽ പോലീസ് സംശയിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങളുള്ളത്. അതായത് കരാട്ടയ്ക്ക് ഉപയോഗിക്കുന്ന നഞ്ചക് എന്ന ഉപകരണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ഈ കുട്ടിയെ മറ്റ് വിദ്യാർത്ഥികൾ ആക്രമിച്ചിരിക്കുന്നത്. ഷഹബാസിന്റെ വലത് ചെവിയുടെ മുകൾ ഭാഗത്തെ തലയോട്ടി പൊട്ടിയ നിലയിലായിരുന്നു. അകത്ത് ആന്തരിക രക്തസ്രാവമുണ്ടായി. അതാണ് മരണകാരണത്തിലേക്ക് നീങ്ങിയത്. പുറമെ പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ഷഹബാസിനോ സഹപാഠികൾക്കോ അത് തിരിച്ചറിഞ്ഞ് ആശുപത്രിയിൽ കൃത്യമായി കൊണ്ടുപോകാൻ ആദ്യ മണിക്കൂറിൽ സാധിച്ചുമില്ല. അങ്ങനെ ആദ്യഘട്ടത്തിൽ ചികിത്സ വൈകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും thamarassery താലൂക്ക് ആശുപത്രിയിൽ അവിടെ നിന്ന് kozhikode മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്കും വൈകിപ്പോയിരുന്നു. ഗുരുതര നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. അങ്ങനെ ആന്തരിക രക്തസ്രാവമാണ് ഈ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട അഞ്ച് വിദ്യാർത്ഥികളെ, പ്രായപൂർത്തിയാകാത്ത പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അഞ്ച് വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ അഞ്ച് വിദ്യാർത്ഥികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് കെയർ ഹോമിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അവരുടെ പരീക്ഷയാണ്. അതുകൊണ്ട് പരീക്ഷ എഴുതാനുള്ള അനുമതി മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിദ്യാർത്ഥികളുണ്ടോ എന്ന് പോലീസ്, thamarassery പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കാരണം സ്കൂളിലെ സെൻഡ് ഓഫ് പതിമൂന്നാം തീയതി കഴിഞ്ഞതാണ്. അതിനുശേഷം thamarassery ട്യൂഷൻ സെന്റർ കേന്ദ്രീകരിച്ച് നടന്ന സെൻഡ് ഓഫുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ മർദ്ദനത്തിൽ കലാശിച്ചിരിക്കുന്നത്. വിവിധ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് സ്കൂളിലെ വിദ്യാർത്ഥികളും ഈ സംഘർഷത്തിന്റെ ഭാഗമായിട്ടുണ്ടോ, ഈ ഷഹബാസിനെ മർദ്ദിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അധ്യാപകരുടെയും മറ്റ് വിദ്യാർത്ഥികളുടെയും മൊഴിയെടുക്കുന്നത് പോലീസ് തുടരുകയാണ്. ഏതായാലും സ്കൂൾ അധികൃതർ പറയുന്നത് മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഉപയോഗങ്ങൾ സ്കൂളിൽ പൂർണ്ണമായും വിലക്കിയിരുന്നു എന്നാണ് പറയുന്നത്. ഇത് പുറമേ നടന്നൊരു സംഭവമാണെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. പോലീസ് ഇത് വിശദമായി അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. സുജയ.
ഓക്കെ, ദീപക് മലയമ്മയിലേക്ക് കൂടി. ദീപക് മലയമ്മ, ഷഹബാസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി ആളുകളാണ് വീട്ടിലേക്കും അതുപോലെ തന്നെ മദ്രസയിലേക്കും അടക്കം എത്തുന്നത് നമ്മൾ കണ്ടത്. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായോ?
Sujaya, ഷഹബാസിന്റെ ആ, സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് ഏതാണ്ട് മൂന്ന് മണിയോടുകൂടിയാണ് Kozhikode മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാലോറക്കുന്നിലുള്ള തറവാട് വീട്ടിലേക്ക് എത്തിച്ചത്. അവിടെയാണ് ആ, പിതാവും മാതാവും ഉൾപ്പെടെയുള്ള ആളുകൾ ആ ഷഹബാസിന് അന്ത്യോപചാരം അർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. നിരവധിയായ ബന്ധുക്കളും സഹപാഠികളും ആ വീട്ടിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ, തൊട്ടടുത്ത ചുങ്കം ടൗണിലുള്ള ആ, ജുമാ മസ്ജിദ് പള്ളിയിലാണ് ആ, മയ്യത്ത് നിസ്കാരം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഉണ്ടായിരുന്നത്. ആ ചടങ്ങ് കഴിഞ്ഞതിന് പിന്നാലെ തന്നെ ഷഹബാസിന്റെ പിതാവ് കുഴഞ്ഞു വീഴുന്ന അതീവ ദുഃഖകരമായ കാഴ്ചയെ നമുക്ക് കാണേണ്ടി വന്നു എന്നുള്ളതാണ്. അതിനുശേഷം ആ കെടവൂരിലെ തന്നെ ആ മദ്രസയിലേക്ക്, ഷഹബാസ് പഠിച്ച ഇടവും കൂടിയാണ്, അവിടേക്ക് ആ മൃതദേഹം എത്തിച്ചു. അവിടെ പൊതുദർശനത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സഹപാഠികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് വിവിധ ഇടങ്ങളിൽ നിന്ന് ആ ഷഹബാസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി എത്തിയിരുന്നത്. കടവൂർ ജുമാ മസ്ജിദിന്റെ ഖബർസ്ഥാനിലേക്ക് പിന്നീട് മൃതദേഹം എത്തിച്ചു. അവിടെ ആ സംസ്കാര ചടങ്ങുകൾ ഇതിനോടകം പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. സുജയ.
ഓക്കെ, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. ഒപ്പം സിനോജ് തോമസും.